ഞാനും എൻ്റെ മൂന്ന് സ്നേഹിതന്മാരും കൂടി മംഗലാപുരത്തെത്തി. മംഗലാപുരം കാണുവാൻ. ഞായറാഴ്ച. കുർബാന കാണാതെ ഉറക്കം വരില്ല മൂന്ന് സ്നേഹിതന്മാർക്കും. ഞങ്ങൾ മംഗലാപുരം പള്ളിയിലെത്തി. പള്ളിയിൽ കുർബാന തുടങ്ങി. ഞാനും കുർബാനയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പള്ളിക്ക് പുറത്തു വന്നപ്പോൾ cemetery. ഞാൻ ചിമിത്തേരിയിൽ കയറി. അകത്ത് കിടന്നപ്പോൾ ഇത് ചിമിത്തേരിയാണോ എനിക്ക് ആദ്യ സംശയം, അതോ പൂന്തോട്ടമോ? എന്തായാലും സൂക്ഷിച്ചു നോക്കി. അതാ നിറയെ ശവക്കല്ലറകൾ. എന്നെ പോലെ കുർബാന കാണാതെ അന്ത്യവിശ്രമം കൊള്ളുന്ന എൻ്റെ പൂർവികർ. അവർക്ക് ഇത്രയും നല്ല സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളാൻ കഴിഞ്ഞതിൽ ഞാൻ അവരോട് അസൂയപ്പെട്ടു. പൂക്കൾ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ, അതിനു പുറമെ കായ്ഫലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മരങ്ങൾ, എല്ലാം കൊണ്ടും ഇത് തന്നെയാണ് സ്വർഗം. ഇനി സ്വർഗത്തിൽ പോകേണ്ട ആവശ്യം അവർക്കില്ല. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly M F.